കുട്ടികളിൽ നല്ല അനുസരണയും ശേഷിയും ശീലവും വളർത്തിയെടുക്കുന്നതിനും കുട്ടികൾക്ക് നല്ലൊരു രക്ഷിതാവായിരിക്കുന്നതിനും ഉപകരിക്കുന്ന ചില parenting ടെക്നിക്കുകളാണ് ഈ വീഡിയോയിൽ നമ്മൾ പ്രതിപാദ്യ വിഷയമാക്കുന്നത്. ആദ്യന്തം കാണുക. നമസ്കാരം, ഞാൻ Bijuchandran. ഏവർക്കും ഈ കൂട്ടായ്മയിലേക്ക്, ഈ ചാനലിലേക്ക് സ്വാഗതം. കുട്ടികളിൽ നല്ല പെരുമാറ്റവും ശീലവും അനുസരണയും ഒക്കെ വളർത്തിയെടുക്കുന്നതിന് അവരുടെ നല്ല പ്രവൃത്തികൾക്ക് പ്രോത്സാഹനം നൽകുന്നതിലേക്ക് ചില റിവാർഡുകൾ, പാരിതോഷികങ്ങളൊക്കെ നൽകുന്നത് നല്ല ഒരു parenting ടെക്നിക്കായി പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അവരുടെ തെറ്റായ പെരുമാറ്റങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നതിലേക്ക് ചില ഭവിഷ്യത്തുകൾ അവർ അനുഭവിക്കുവാൻ ഇടവരുത്തുന്നതും നല്ല ഒരു ടെക്നിക്കാണ്. എന്നാൽ ഇപ്രകാരം പാരിതോഷികങ്ങൾ, സമ്മാനങ്ങൾ നൽകേണ്ടതും ഭവിഷ്യത്തുകൾ അനുഭവിക്കുവാൻ ഇടവരുത്തേണ്ടതും എങ്ങനെയായിരിക്കണം എന്നതിനെ സംബന്ധിച്ച് രക്ഷിതാക്കളും അധ്യാപകരും അജ്ഞരാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഈ വീഡിയോയിലൂടെ എങ്ങനെയാണ് കുട്ടികളെ അവരുടെ നല്ല പ്രവൃത്തികളെ, നല്ല ശീലങ്ങളെ, നല്ല പെരുമാറ്റങ്ങളെ വളർത്തി എടുക്കുന്നതിലേക്ക് റിവാർഡുകൾ നൽകേണ്ടതെന്നും എങ്ങനെയാണ് അവരുടെ തെറ്റായ പെരുമാറ്റങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നതിലേക്ക് ഭവിഷ്യത്തുകൾ അനുഭവിക്കുവാൻ ഇടവരുത്തേണ്ടതെന്നും നമുക്ക് പരിചയപ്പെടാം. ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ, സാധിക്കുന്ന കാര്യങ്ങൾ മാത്രമാവണം ലക്ഷ്യങ്ങളായി മുൻകൂട്ടി ഉറപ്പിക്കേണ്ടത്. നേടാൻ കഴിയുന്നതാണ് തങ്ങളുടെ ലക്ഷ്യങ്ങളെന്ന് കുട്ടികൾക്ക് ഉത്തമ വിശ്വാസമില്ലെങ്കിൽ അവരതിന് ശ്രമിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നൽകുന്ന സമ്മാനങ്ങളുടെ പ്രചോദനം അവർ ഉൾക്കൊള്ളണമെങ്കിൽ നാം സെറ്റ് ചെയ്യുന്ന ഗോൾ അവർക്ക് നേടാൻ കഴിയുന്നതാകണം. എങ്കിൽ മാത്രമേ നമ്മുടെ സമ്മാനങ്ങൾ, നമ്മൾ നൽകുന്ന സമ്മാനങ്ങൾ അവർക്ക് പ്രോത്സാഹനമായി, പ്രചോദനമായി വീണ്ടും അത്തരത്തിലുള്ള നല്ല പെരുമാറ്റങ്ങളെ ആവർത്തിപ്പിക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. കുട്ടികൾ ആഗ്രഹിക്കുന്ന സമ്മാനങ്ങളാണ് നൽകേണ്ടത്. കുട്ടികളുടെ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കുന്നതിന് സമ്മാനങ്ങൾ നൽകുക എന്ന് പറയുമ്പോൾ കെട്ടിപ്പൊതിഞ്ഞ് നൽകുന്ന സാമഗ്രികൾ മാത്രമാണ് സമ്മാനങ്ങൾ എന്ന് കരുതിപ്പോകരുത്. കുട്ടികൾ നമ്മുടെ ശ്രദ്ധയും പ്രോത്സാഹനവുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. നമ്മുടെ ഒരു ചിരി മതിയാകും. അവർ നല്ലൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മുടെ ഒരു ചിരി മതിയാകും. ചിലപ്പോൾ തോളിത്തട്ടി നാം ഒന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നതാകും, അല്ലെങ്കിൽ നാം അവരെ ഒന്ന് വാരി പുണരുന്നതാകും, അല്ലെങ്കിൽ ഒരു ചുംബനം നൽകുന്നതാകും അവർക്ക് ഏറെ ഇഷ്ടം നൽകുന്നത്. കാരണം കുട്ടികൾ നമ്മുടെ ശ്രദ്ധയും നമ്മുടെ വാത്സല്യവും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാം അവരുടെ താല്പര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അവർക്ക് ഇഷ്ടപ്പെടുന്ന സമ്മാനങ്ങളാണ് അവർ അവരുടെ പ്രോത്സാഹനത്തിനായി നാം നൽകേണ്ടത്.
സ്വഭാവ വിശേഷത്തെയല്ല, പെരുമാറ്റങ്ങളെയാണ് പ്രകീർത്തിക്കേണ്ടത്. നമ്മുടെ കുട്ടികൾ നല്ല മാർക്ക് കരഗതമാക്കിയാൽ നാം അവർ അവർ വളരെ ബുദ്ധിശാലികളാണ്, അവരുടെ ബുദ്ധി വിശേഷത്തെയാണ്, വൈഭവത്തെയാണ് നാം ഒക്കെ പ്രകീർത്തിച്ചു പോരുന്നത്, പ്രശംസിച്ചു പോരുന്നത്. എന്നാൽ അത് ശരിയായ പ്രവണതയല്ല. നാം അവരുടെ പെരുമാറ്റത്തെയാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്, താല്പര്യത്തെയാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്. മാർക്ക് വാങ്ങുന്നതിലേക്ക് അവർ നടത്തിയ കഠിനാധ്വാനം, പ്രയത്നം, അവരുടെ താല്പര്യം, ഇവകളെയാണ് നാം പ്രോത്സാഹിപ്പിക്കേണ്ടത്. കാരണം ബുദ്ധിവൈഭവം കൊണ്ടാണ്, തൻ്റെ ബുദ്ധി ശേഷി കൊണ്ടാണ് താൻ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങിയത് എന്ന് ആ കുട്ടി കരുതുകയാണെങ്കിൽ, തുടർന്ന് ഒരു പരീക്ഷയ്ക്ക് മാർക്ക് കുറവാണ് വാങ്ങുന്നതെങ്കിൽ അവൻ മനസ്സിലാക്കുന്നത് തനിക്ക് ബുദ്ധി ഇല്ലാത്തവനായി തീർന്നു താൻ എന്നുള്ള രീതിയിലാകും. എന്നാൽ കാരണം ബുദ്ധി വൈഭവം എന്നത് കുട്ടികളുടെ നിയന്ത്രണത്തിലുള്ളതല്ല. ബുദ്ധി വിശേഷം നമുക്ക് വളർത്തി എടുക്കുവാൻ കഴിയുമെങ്കിലും അത് അവരുടെ നിയന്ത്രണത്തിന് കീഴിലുള്ളതല്ല. എന്നാൽ അവരുടെ നിയന്ത്രണത്തിന് കീഴിലുള്ളത് അവർക്ക് ചെയ്യാവുന്ന, അതിനുവേണ്ടി ചെയ്യാവുന്ന പരിശ്രമം, കഠിനാധ്വാനം, അവർ അതിനോടുള്ള താല്പര്യം കാണിക്കൽ. നാം അവരെ പ്രകീർത്തിക്കേണ്ടത്, പ്രശംസിക്കേണ്ടത് അവരുടെ കഠിനാധ്വാനത്തെയാണ്, അവരുടെ താല്പര്യത്തെയാണ്, അവരുടെ പ്രയത്നത്തെയാണ്. എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങളെ വീണ്ടും നമുക്ക് ആവർത്തിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇത്തരത്തിലുള്ള പ്രയത്നങ്ങളും താല്പര്യങ്ങളും കഠിനാധ്വാനവുമൊക്കെയാണ് അവരുടെ നിയന്ത്രണത്തിലുള്ളത്. പാരിതോഷികം നൽകേണ്ടത് നല്ല ശീലത്തിനാണ്, റിസൾട്ടിനല്ല, ഫലത്തിനല്ല. നമ്മുടെ കുട്ടി ഒരു ഡാൻസിനോ ഒരു പരീക്ഷയ്ക്കോ തയ്യാറെടുക്കുകയാണെന്ന് കരുതുക. നമ്മൾ സമ്മാനങ്ങൾ നൽകുന്നത് നീ ഒന്നാം സ്ഥാനം വാങ്ങിയാൽ നിനക്ക് ഞാൻ സമ്മാനം തരാം എന്നല്ല പറയേണ്ടത്. മറിച്ച് ആ കുട്ടി സാധാരണ രീതിയിൽ നിന്നും കൂടുതലായി എത്ര നേരം അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്തു, എന്തെല്ലാം കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി തയ്യാറെടുത്തു, അങ്ങനെ ആ മത്സരത്തിന് പങ്കെടുക്കുന്നതിന് വേണ്ടി ആ കുട്ടിയിൽ വളർത്തി എടു എടുക്കുന്ന ആ കുട്ടി തന്നെ ചെയ്തു വരുന്ന നല്ല ശീലങ്ങളെയാണ് ശീലങ്ങൾക്കാണ് പ്രോത്സാഹനമായി നാം സമ്മാനങ്ങൾ നൽകേണ്ടത്. അല്ലാതെ ആ മത്സരത്തിൻ്റെ ഒന്നാം സ്ഥാനം മേടിക്കുകയാണെങ്കിൽ സമ്മാനം തരാമെന്ന് പറഞ്ഞാൽ അത് നേരെ വിപരീതമായ ഫലം മാത്രമേ കുട്ടികളിൽ ഉണ്ടാക്കുകയുള്ളൂ. കാരണം അതിൻ്റെ തന്നെ മാനസിക സമ്മർദ്ദം അവരിൽ ഉണ്ടാകും. എങ്ങാനും ഒന്നാം സ്ഥാനം ലഭിക്കാതെ പോയാൽ തീർച്ചയായും താൻ ഒന്നിനും കൊള്ളാത്തവനാണെന്നുള്ള രീതിയിൽ നല്ല ശീലങ്ങളിൽ നിന്ന് പോലും പിൻവലിയുന്നതിന് അത് ഇടവരുകയും തുടർന്നും ഒരു താല്പര്യക്കുറവ് സദാ അവരെ പിന്തുടരുകയും ചെയ്യും. എന്നാൽ നാം അവരുടെ നല്ല ശീലങ്ങൾക്ക് പ്രോത്സാഹനം നൽകുകയാണെങ്കിൽ സമ്മർദ്ദമില്ലാതെ മത്സരങ്ങളിൽ ഏർപ്പെടുന്നതിന് അവർക്ക് കഴിയും. സമ്മാനങ്ങൾ എന്നൊക്കെ പറയുന്നത് കുട്ടിയുടെ നിയന്ത്രണത്തിലുള്ളതല്ല, അത് ആപേക്ഷികമായ കാര്യങ്ങളാണ്. കുട്ടിയുടെ നിയന്ത്രണത്തിന് കീഴിലുള്ള കാര്യങ്ങൾക്ക് താല്പര്യങ്ങൾ കൊടുക്കുകയും അതിന് മുൻതൂക്കം കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവരുടെ പരിശ്രമത്തിലൂടെ ഇതൊക്കെ അവരിൽ താനേ വന്നു ചേരുന്നതാണ്. വലിയ സമ്മാനങ്ങളിലല്ല, ചെറുതാണെങ്കിലും പതിവായും തുടർച്ചയായും നൽകുന്ന പാരിതോഷികങ്ങളാണ് ഏറെ ഫലപ്രദം. ദീർഘനാളത്തെ പ്രയത്നത്തിലൂടെ നേടിയെടുക്കേണ്ട ഒരു കാര്യത്തിന് വേണ്ടിയാണ് കുട്ടി ശ്രമിക്കുന്നതെങ്കിൽ ആ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ നിനക്ക് വലിയൊരു സമ്മാനം തരാം എന്ന് നാം പറയുന്നതിൽ വലിയ പ്രചോദനം കുട്ടി ഉൾക്കൊള്ളുകയില്ല. കാരണം ഒരു സമ്മാനം നേടിയെടുക്കുന്നതിന് വേണ്ടി നീണ്ട കാലത്തെ കാത്തിരിപ്പ് ഒരു കുട്ടിക്കും താങ്ങാൻ കഴിയുന്നതല്ല. എന്നാൽ സമ്മാനം ചെറുതാണെങ്കിൽ കൂടി ആ നീണ്ട നാളത്തെ പ്രയത്നത്തിന് ഇടയ്ക്കിടെ പതിവായി കുട്ടിയെ പ്രോത്സാഹിപ്പി പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ നാം സമ്മാനങ്ങൾ നൽകുകയാണെങ്കിൽ, പാരിതോഷികങ്ങൾ നൽകുകയാണെങ്കിൽ അതവരെ സദാ മോട്ടിവേറ്റഡ് ആയിക്കൊണ്ടിരിക്കും. അവർക്ക് ഈ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വളരെ എളുപ്പവുമായി തീരും. മാത്രം ഏറെ താല്പര്യത്തോടു കൂടി തന്നെ അത് നേടിയെടുക്കുന്നതിന് അവർക്ക് സാധിക്കുകയും ചെയ്യും. കുട്ടികൾക്ക് പാരിതോഷികങ്ങൾ നൽകാമെന്ന്, സമ്മാനങ്ങൾ നൽകാമെന്ന് നാം വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് പാലിക്കുവാൻ തയ്യാറാകുക. അവരുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന്, അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി പല വാഗ്ദാനങ്ങളും നമ്മൾ ചെയ്യും. എന്നാൽ കുട്ടി അത് സാധിച്ചതിന് സാധിച്ചതിന് ശേഷം പലപ്പോഴും പല രക്ഷിതാക്കളും കൈമലർത്താറുണ്ട്. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നവരും ഉണ്ട്. എന്നാൽ ഇപ്രകാരം ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വീണ്ടും ഒരു സമ്മാനം വാഗ്ദാനം ചെയ്തിട്ട് ഒരു കാര്യം നമുക്ക് നേടിയെടുക്കുന്നതിന് കഴിയാതെ വരും. കുട്ടികൾക്ക് നമ്മളിലുള്ള വിശ്വാസം തീരെ ഇല്ലാതെ വരും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ടെക്നിക്കുകളൊന്നും അവരുടെ മുമ്പിൽ തുടർന്ന് വിലപ്പോവുകയില്ല. അതുകൊണ്ട് നാം വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പാലിക്കുക തന്നെ ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് നൽകിയ സമ്മാനങ്ങൾ തിരിച്ചെടുക്കാതിരിക്കുക എന്നുള്ളത്. നാം അതത് സമയത്തെ അവരുടെ നല്ല പെരുമാറ്റങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നൽകിയിട്ടുള്ള സമ്മാനങ്ങൾ അവർ അർഹിച്ചതാണ്, അത് അവർക്ക് അവകാശപ്പെട്ടതാണ്. നാം തെറ്റായ ഒരു പെരുമാറ്റം അവരിൽ നിന്ന് കാണുമ്പോൾ ഇത്തരത്തിലുള്ള സമ്മാനങ്ങളെ തിരിച്ചെടുക്കുകയാണെങ്കിൽ തുടർന്നും നല്ല പെരുമാറ്റങ്ങൾ ചെയ്യുന്നതിനുള്ള പ്രവണത കുറയും. കാരണം തനിക്ക് നൽകുന്ന സമ്മാനങ്ങളെല്ലാം തിരിച്ചെടുക്കുന്നതാണ് എന്നുള്ള രീതിയിൽ റിവാർഡ് നൽകുക എന്ന ടെക്നിക്ക് ഫലപ്രദമാവുകയില്ല. തെറ്റായ പെരുമാറ്റമാണ് കുട്ടി ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും മറ്റൊരു തരത്തിലെ ഭവിഷ്യത്തുകൾ അനുഭവിപ്പിച്ച് നമുക്ക് അതിൽ നിന്നും അവരെ നിരുത്സാഹപ്പെടുത്താവുന്നതാണ്. ഒരു കാരണവശാലും നൽകിയ സമ്മാനങ്ങൾ തിരിച്ചെടുക്കാതിരിക്കുക.
സമ്മാനങ്ങളല്ല, നമ്മൾ അവർക്ക് നൽകിയിട്ടുള്ള സ്വാതന്ത്ര്യങ്ങൾ, നമ്മൾ അവർക്ക് നൽകിയിട്ടുള്ള ചില സൗകര്യങ്ങളാണ് നാം തിരികെ എടുക്കേണ്ടത്. കുട്ടി നന്നായി പഠിക്കുന്നില്ല, അങ്ങനൊരു തെറ്റായ പെരുമാറ്റമാണ് കുട്ടി തുടരുന്നതെങ്കിൽ നമുക്ക് ടി വി, മൊബൈൽ എന്നിവ പിൻവലിക്കാവുന്നതാണ്. അത്തരത്തിൽ പ്രിവിലേജുകളാവണം നാം പിൻവലിക്കേണ്ടത്, സമ്മാനങ്ങളല്ല. ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ അത് നടപ്പിൽ വരുത്തുക. കുട്ടിയുടെ ഒരു തെറ്റായ പെരുമാറ്റത്തിന് ഇന്ന ഭവിഷ്യത്ത് നീ അനുഭവിക്കേണ്ടി വരും എന്ന് കുട്ടിയോട് പറഞ്ഞാൽ തീർച്ചയായും കുട്ടി തെറ്റായ പെരുമാറ്റം തുടരുകയാണെങ്കിൽ ആ ഭവിഷ്യത്തിന് അവനെ വിധേയനാക്കുക. അല്ലെങ്കിൽ നാം അപ്രകാരം ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞിട്ട് അത് നടപ്പിൽ വരുത്താതിരിക്കുകയാണെങ്കിൽ നമ്മുടെ ഇത്തരത്തിലുള്ള മുന്നറിയിപ്പൊക്കെ അർത്ഥശൂന്യമായി തീരുന്നതാണ്. അർഹിച്ച ഗൗരവം നമ്മുടെ ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾക്ക് കുട്ടികൾ നൽകാതെ വരും. ഭവിഷ്യത്തുകൾ എന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും ശാരീരികമായ പീഡനങ്ങളോ പരിഹാസങ്ങളോ ആകരുത്. നാം കുട്ടികളെ ശാരീരികമായി പീഡിപ്പിക്കുകയാണെങ്കിൽ, ശാരീരികമായി വേദന കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും കുട്ടികളിലുണ്ടാകുന്ന ധാരണ തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അക്രമമാണ് നല്ലത് എന്നൊരു തോന്നൽ അവരിൽ ഉണ്ടാകുമ്പോൾ തീർച്ചയായും തൻ്റെ സഹപാഠികളോടും മാതാപിതാക്കളോട് തന്നെ അക്രമാസക്തമായ രീതിയിൽ പെരുമാറുന്നതിന് അത് ഇടവരുന്നതാണ്. നമുക്ക് സമൂഹത്തിന് നല്ലൊരു വ്യക്തിയെ നഷ്ടപ്പെടുന്നതാണ് ഭാവിയിൽ. അതുകൊണ്ട് ശാരീരികമായിട്ടുള്ള പീഡകളിലൂടെ അല്ല നാം അവർക്ക് പരിണത ഫലങ്ങൾ അനുഭവിക്കേണ്ടത്. അതുപോലെ തന്നെ കുട്ടികളെ നാം പരിഹസിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് അവരുടെ ഉള്ളിൽ ഉൾക്കൊള്ളുകയും ഭാവിയിൽ പലതരത്തിലുള്ള അപസാമാന്യ പെരുമാറ്റങ്ങളും സമൂഹത്തിൽ നിന്ന് പോലും പിൻവലിയുന്നതിനും അത് ഇടവരുത്തുന്നതാണ്. കുട്ടികളുടെ ആത്മവിശ്വാസം ചോർന്നു പോയി അവർക്ക് അവരുടെ ശേഷി വർദ്ധിപ്പിക്കുവാനോ അവർ ഉന്നതകൾ ഉന്നത ഉന്നതമായ വിജയങ്ങൾ കൈവരിക്കുന്നതിന് അവർക്ക് കഴിയാതെ വരികയും ചെയ്യും. അതുകൊണ്ട് ഒരു കാരണവശാലും ഭവിഷ്യത്തുകൾ എന്ന ഈ ടെക്നിക്കിൽ ശാരീരിക പീഡനങ്ങളോ പരിഹാസങ്ങളോ വരുന്നില്ല എന്ന് ഓർത്തിരിക്കുക. നമ്മുടെ സമീപന രീതിയിൽ അല്പസ്വല്പം ഇളവ് വരുത്തുന്നത് തെറ്റല്ല. പലപ്പോഴും കുട്ടികൾ വിനോദങ്ങളിലൊക്കെ ഏർപ്പെട്ട് ഇരിക്കുമ്പോൾ, അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ ഇരിക്കുമ്പോൾ നാം പറയാറുണ്ട്, ഇപ്പോൾ തന്നെ കടയിലേക്ക് പോവുക, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഇന്ന കാര്യം ചെയ്യുക. അവർ അതിൻ്റെ ആ സന്തോഷത്തിൻ്റെ ആനന്ദത്തിൻ്റെ മൂർത്തസ്ഥായിയിൽ ഇരിക്കുന്ന സമയത്താകും ഈ പ്രകാരമൊക്കെ പറയുന്നത്. ഇങ്ങനെ പറയുമ്പോൾ കുട്ടികളിൽ മെല്ലെ മെല്ലെ എതിർത്ത് പറയുന്നതിനും എതിർത്ത് പറയുമ്പോൾ അതൊരു ശീലമായി വരുന്നതിനും അനുസരണയില്ലായ്മയ്ക്കൊക്കെ അത് ഇടവരുത്തുന്നതാണ്. മറിച്ച് നാം കുട്ടികളുടെ അപ്പോഴുള്ള അന്തരീക്ഷം മനസ്സിലാക്കി നമുക്ക് പറയാം, ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നീ ഇന്ന കാര്യം ചെയ്തിരിക്കണം, എന്ന് പറയുമ്പോൾ തീർച്ചയായും പരസ്പരം മാനിക്കുന്ന ഒരു പ്രവണത അവിടെ ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ കുട്ടി ആ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും തൻ്റെ വിനോദങ്ങളെ അത് ആ ആ ഒരു സമാപന ഘട്ടത്തിലേക്ക് എത്തിക്കുവാൻ ഇടവരും. എന്നിട്ടും അത് തുടരുന്നില്ല എങ്കിൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ എന്താണെന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അത് നടപ്പിൽ വരുത്തുക. അല്ലാതെ ഇപ്പോൾ തന്നെ എല്ലാം സാധിക്കണം എന്നുള്ള ഒരു തരത്തിൽ നാം നിൽക്കുകയാണെങ്കിൽ പരസ്പര ബഹുമാനവും പരസ്പരം അംഗീകരിക്കുന്ന ഒരു മനോഭാവവും കുട്ടികളിൽ വളരുകയില്ല. ചെറിയ ചെറിയ കുരുത്തക്കേടുകൾ കണ്ടില്ലെന്ന് നടിക്കുന്നതാണ് ശിക്ഷ നൽകുന്നതിനേക്കാൾ ഗുണകരം. കാരണം ചില കുട്ടികൾ ശ്രദ്ധ ആകർഷിക്കുന്നതിലേക്ക് ചില കുരുത്തക്കേടുകളൊക്കെ ചെയ്യാറുണ്ട്. ഇപ്രകാരം കുരുത്തക്കേടുകൾ ചെയ്യുന്നത് ശിക്ഷ അനുഭവിക്കും എന്ന് അവർക്ക് അറിയാമെങ്കിൽ കൂടി ശ്രദ്ധ ആകർഷിക്കുക എന്ന ഒരു കാര്യത്തിലേക്കാവും. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നാം ശിക്ഷിക്കാൻ പോകാതെ അതിനെ കണ്ടില്ലെന്ന് നടിക്കുക. അങ്ങനെ കണ്ടില്ലെന്ന് നടിക്കുമ്പോൾ കുട്ടി തീർച്ചയായും കുറേ കഴിയുമ്പോൾ അവൻ താനേ ഇത്തരത്തിലുള്ള കുരുത്ത കുരുത്തക്കേടുകൾ നിർത്തിക്കൊള്ളും. അതുകൊണ്ട് തന്നെ എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും അങ്ങ് ശിക്ഷിക്കാൻ പോകാതെ ചില കാര്യങ്ങളൊക്കെ കണ്ടില്ലെന്ന് നടിക്കുന്നത് വളരെ ഗുണകരമാണ്. തൽക്കാലം നമുക്ക് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാക്കാം. പേരൻറ്റിങ്ങിൻ്റെ മറ്റ് പല വിധികളും തുടർന്നുള്ള വീഡിയോകളിൽ നമുക്ക് പരിചയപ്പെടാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാൻ മറക്കാതിരിക്കുക. ഈ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ഉപകരിക്കുന്നതിലേക്ക് ഷെയർ ചെയ്യുവാൻ മറക്കാതിരിക്കുക, മടിക്കാതിരിക്കുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഈ കൂട്ടായ്മയിൽ പങ്കാളികളാകുക. മറ്റു വിഷയവുമായി അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. അതുവരെ ശുഭവാരം.